സെമിനാറിലാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. തീർത്തും കാലിക പ്രസക്തമായ ഒരു വിഷയത്തിലാണ് ഈ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. മാനസികാരോഗ്യം എന്ന വിഷയം ഇന്ന് നമ്മുടെ സമൂഹം ധാരാളമായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ശാരീരിക പ്രശ്നം പോലെ മാനസിക പ്രശ്നവും ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്നുണ്ട്. പനി വന്നാൽ ചികിത്സയ്ക്ക് പോവുകയും അല്ലെങ്കിൽ വേറെ ഹാർട്ട് അറ്റാക്കോ അതുപോലെ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക്, ഹാർട്ട് അറ്റാക്കല്ല പോലുള്ള അസുഖങ്ങൾക്ക് ചികിത്സയ്ക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിനുള്ളത്. എന്നാൽ മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. മാനസിക രോഗങ്ങൾ പ്രധാനമായിട്ടും രണ്ട് വിധത്തിലാണുള്ളത്. ഒന്ന്, സ്വയം അറിയുന്നവ. നമുക്കെന്നെ തോന്നും ഇങ്ങനെ നമുക്കൊരു അസുഖമുണ്ടോയെന്ന്. ഇങ്ങനെ ഒസ്വാസ് പറഞ്ഞൊരു പരിപാടിയുണ്ട്, നമ്മളെ നാട്ടിൽ പ്രാദേശിക ഭാഷയിലൊക്കെ പറയാറുണ്ട്. നമുക്ക് തന്നെ ഇങ്ങനെ തോന്നും, എന്തോ അത് നടന്നീനോ, ഞാൻ കൊടുത്തീനോ, ഞാൻ അവിടെ പോയിന്നോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട്. അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ചില സങ്കീർണമായ മാനസിക പ്രശ്നങ്ങൾ ആളുകൾ പറയുന്നതിലൂടെയേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ഉറക്കത്തിൽ നീറ്റ് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ നടക്കുന്ന സോംനാംബുലിസം എന്നാണ് അതിന് പറയുക. അങ്ങനെ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് ബോധമുള്ളപ്പോൾ പോലും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെയുള്ളത് നമ്മളുടെ ജീവിത പങ്കാളിയോ അയൽവാസിയോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ പറയുന്നത് വഴിയേ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുള്ളൂ. നമ്മളുടെ കുട്ടികളുടെ മാനസികാരോഗ്യവും ഇന്ന് വളരെയധികം പ്രശ്നത്തിലാണ്. ഒന്ന്, 75% കുട്ടികളും ഇന്ന് മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ പിടിയിലാണ്. ധാരാളം കാരണങ്ങളുണ്ട്. കോവിഡാനന്തരമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നമ്മൾ മൊബൈലിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും 5ഓ 6ഓ 7ഓ 8ഓ മണിക്കൂറുകളൊക്കെ മൊബൈലിൽ ചെലവഴിക്കുന്നത് വഴി ഒരു നെറ്റ് അഡിക്റ്റായിട്ടുള്ള ഒരു യുവതലമുറയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നുള്ളത്. ആ യുവതലമുറയാണ് നമ്മളുടെ സമ്പത്ത് എന്ന് പറയുമ്പോഴും അവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇങ്ങനെ ഈ കുട്ടികളുടെ ഈ പ്രശ്നം തിരിച്ചറിഞ്ഞാൽ ഒരു 10-15 വയസ്സിൻ്റെ താഴെ 10ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ ഉള്ള ഒരു കുട്ടീൻ്റെയൊക്കെ പ്രശ്നം തിരിച്ചറിഞ്ഞാൽ നമുക്കത് ചികിത്സിച്ച് 90% വരെ ഭേദമാക്കാൻ കഴിയും. അങ്ങനെ തിരിച്ചറിഞ്ഞ് ഒരു യുവതലമുറയെ വാർത്തെടുക്കാനും കൂടി നമ്മൾ ചികിത്സിക്കേണ്ടതുണ്ട്. പിന്നീട് വലിയ പ്രശ്നങ്ങൾ, വലിയ മാനസിക പ്രശ്നങ്ങൾ, ചെറിയ മാനസിക പ്രശ്നങ്ങൾ നമുക്ക് എക്സസൈസ് വഴി, തെറാപ്പി വഴി, അല്ല കൗൺസിലിംഗ് വഴിയൊക്കെ ശരിയാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ വലിയ മാനസിക പ്രശ്നങ്ങൾ ഈ തെറാപ്പികൾ വഴി, വിവിധ തരം തെറാപ്പികൾ വഴി മാറ്റിയെടുക്കാനേ പറ്റുള്ളൂ. പലതരം തെറാപ്പികളുണ്ട്. അതിനെയൊക്കെ പറ്റി വിശദമായി പറയാൻ മുസാജിയെ പോലുള്ള ആളുകൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നില്ല.
നമ്മളൊരു പ്രഷർ കുക്കറിനെ പോലെയുള്ളൊരു ജീവിതമാണ് അനുദിനം നയിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്ന, എപ്പോൾ വേണമെങ്കിലും വീണു പോകാവുന്ന, എപ്പോൾ വേണമെങ്കിലും എന്തു സംഭവിക്കാവുന്ന ഒരു താളം തെറ്റിയ ജീവിതക്രമവും ഒരു താളം തെറ്റിയ മനസ്സുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു മുറിവേറ്റ മാനവ ഹൃദയം നമുക്കെല്ലാവർക്കുമുണ്ട്. പലർക്കും ADHD പോലുള്ള, ഫഹദ് ഫാസിലിന് ഇപ്പോഴത്തെ ADHD ഉണ്ടെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പലതും നമ്മൾ നോട്ട് ചെയ്യാതെ പോകുന്നുണ്ട്. അങ്ങനെയുള്ള പല മാനസിക പ്രശ്നങ്ങളുടെ ഈ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന വർക്ക് സ്ട്രെസ്സും അതുപോലുള്ള സാമൂഹികവും മാനസികവും ജോലിപരവുമായുള്ള സ്ട്രെസ്സുകൾ മനുഷ്യനെ ഒരു മാനസിക രോഗിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ മാനസിക പ്രശ്നമില്ലാത്ത ആളുകൾ സമൂഹത്തിൽ 90% കുറവാണ്. 90%-ത്തോളം ആളുകൾക്ക് ഈ മാനസിക പ്രശ്നങ്ങളുണ്ട്. ഈ മാനസിക പ്രശ്നങ്ങൾക്കുള്ള പ്രധാനമായ കാരണം ഒന്ന് ഉറക്കമില്ലായ്മയാണ്. ഒരു മനുഷ്യൻ അവൻ്റെ നാലിലൊന്ന്, 24 മണിക്കൂറിൻ്റെ നാലിലൊന്ന് 6 മണിക്കൂറോളം ഉറങ്ങേണ്ടതുണ്ട്. ചുരുങ്ങിയത് 6 മണിക്കൂർ ഉറങ്ങേണ്ടതുണ്ട്. 6 മുതൽ 8 മണിക്കൂർ വരെ എന്നാണ് സയൻസ് പറയുന്നത്. ഉറക്കം വഴി ഈ പ്രശ്നങ്ങൾ, ഉറങ്ങുമ്പോൾ നമ്മൾ ഈ ഹീലിംഗ് നടക്കുന്നുണ്ട്. അതുവഴി ഈ പ്രശ്നങ്ങൾ നമ്മളെ ഒരു പരിധി വരെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ അവോയ്ഡ് ചെയ്യാൻ ഈ ഉറക്കം സഹായിക്കുന്നു. പിന്നെ നമ്മൾ മാനസിക പ്രശ്നത്തിൻ്റെ പ്രധാന ഒരു കാരണം അമിതമായുള്ള സാങ്കേതിക വിദ്യയുടെ ഉപയോഗമാണ്. മൊബൈല്, ലാപ്ടോപ്പ്, ഇൻ്റർനെറ്റ്, PUBG പോലുള്ള ഗെയിമുകളൊക്കെ കളിക്കുന്നത് വഴി നമുക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ അമിത ജോലി സമ്മർദ്ദം, വിശ്രമമില്ലായ്മയൊക്കെ നമ്മളുടെ മാനസികാരോഗ്യത്തെ തകർക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ എന്തായാലും നിർബന്ധമായി 1 മണിക്കൂർ വെറുതെ ഇരിക്കാനോ വിശ്രമിക്കാനോ അല്ലെങ്കിൽ അവൻ്റെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ നീക്കി വെക്കേണ്ടതുണ്ട്. അത് എത്ര തിരക്കുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഏറ്റവും തിരക്കുള്ള ആളുകൾ വരെ നീക്കി വെക്കാറുണ്ട്. പിന്നെ 1 മണിക്കൂർ നിർബന്ധമായും എന്തെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റി, നിങ്ങൾക്ക് ജിമ്മിൽ പോകണമെങ്കിൽ ജിമ്മിൽ പോവാം, ഷട്ടിൽ കളിക്കാൻ പോകണമെങ്കിൽ ഷട്ടിൽ കളിക്കാൻ പോവാം, ഫുട്ബോൾ കളിക്കാൻ പോകണമെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോവാം. ചിലർക്ക് ഇതൊന്നും താല്പര്യമില്ല, കൃഷിയായിരിക്കും താല്പര്യം. സാറിനിപ്പോൾ പശു വളർത്തലാണ് താല്പര്യം എന്ന് പറഞ്ഞു, പശു വളർത്താൻ. അങ്ങനെയുള്ള ഒരു കായിക അധ്വാനം നൽകുന്ന, കായികാധ്വാനം വഴി ഡോപ്പമിൻ്റെ ഉൽപ്പാദനം കൂടുകയും അത് നമ്മളുടെ മാനസികാരോഗ്യത്തിനെ വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഈ മാനസിക രോഗങ്ങളും മാനസികാവസ്ഥയും നേരിടുന്ന വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. നമ്മൾ ഈ മാനസികാരോഗ്യമുള്ള ഒരു വ്യക്തിയെ ഒരു രണ്ടാംകിട പൗരനായും ആണ് കാണുന്നത്. ഒരു കുടുംബത്തിലൊരു മാനസിക പ്രശ്നമുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അവനെ മോശമായി കാണുകയും അത് കുടുംബം ഒളിച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം.